എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചിക്കൻ ബർഗറിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലെങ്ങനെ ബർഗർ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം തന്നെ നമുക്ക് ബർഗറിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ പാറ്റീസ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനാണിത്. എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 300 ഗ്രാമോളം ചിക്കൻ ഉണ്ടാവും. ചിക്കൻ കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കണം. പിന്നീട് നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞു പോവണ്ട, ഒന്ന് പൾസ് ചെയ്യിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ രീതിയിലാണിത് അരച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരഞ്ഞു പോവാതെ അത്യാവശ്യം കട്ടിക്കന്നത് അരച്ചിട്ടെടുക്കണം. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമ്മൾ ചിക്കൻ അരച്ച അതേ ജാറിൽ തന്നെ ഒരു സവാളയുടെ ചെറിയൊരു കഷ്ണം ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഒരു 3 അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3 വറ്റൽമുളക് ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂണ് നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങാനീരിന് പകരം സോയാ സോസ് അതല്ല വിനാഗിരി ആയാലും കുഴപ്പമില്ല. ഇതിനി ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ഇത് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആ ചതച്ച് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാനൊരു 4 ബ്രെഡ് ഇതുപോലെ ചെറിയ പീസുകളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഈ ഒരു ബ്രെഡ് പൊടി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ആ ഒരു ഇതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തത് ഉരുളകളാക്കിയാണ്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ആ ഒരു കട്ടിക്കിത് കുഴച്ചെടുക്കണം. ഇതിൻ്റെ ആ ഒരു ലൂസ് ടെക്സ്ചർ മാറുന്നത് വരെ ഞാൻ ബ്രെഡ് പൊടി ചേർത്ത് ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ബ്രെഡ് പൊടി ഇതുപോലെ ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ലൂസ് കൺസിസ്റ്റൻസിയിലുള്ള മാവാണ് ആക്കേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു ചിക്കൻ പാറ്റീസ് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള മാവാണിത്. അപ്പോൾ ഇത് വളരെ കട്ടി കുറഞ്ഞ മാവായിരിക്കണം.
അപ്പോൾ ഞാൻ മാവ് ഇതുപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബർഗറിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ പാറ്റീസ് ഉണ്ടാക്കി തുടങ്ങാം. ഇതിൽ നിന്ന് ഓരോ ഉരുളകളെടുത്ത് പിന്നെ ഇത് കൈയിൻ്റെ ഉള്ളിൽ വെച്ചൊന്ന് പ്രസ് ചെയ്തെടുക്കുക. നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ആ ഒരു ബർഗർ ബണ്ണിൻ്റെ ആ ഒരു സൈസിൽ വേണം ഈ ഒരു ചിക്കൻ പാറ്റീസും തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോന്നും എടുത്ത് ആദ്യം തന്നെ നമ്മൾ ആ ഒരു മുട്ടയുടെ മാവിലൊന്ന് മുക്കിയെടുക്കുകയാണ്. ശേഷം പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിലും കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കുക. ബാക്കിയുള്ള മാവും ഇതുപോലെ റെഡിയാക്കി വെക്കുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യരുത്, കാരണം പുറം ഭാഗം മാത്രം മുരിഞ്ഞു വരും, ഇതിൻ്റെ ഉൾവശം വെന്ത് കിട്ടില്ല. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തേത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്ത സ്റ്റെപ്പിന് ബർഗർ സോസ് തയ്യാറാക്കലാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ സാധാ മയണൈസ് ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള മയണൈസിൻ്റെ പകുതി അളവിൽ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒറിഗാനോയാണ്. ഇതിന് പകരം ഏതെങ്കിലുമൊക്കെ ഒരു ഇറ്റാലിയൻ ഹെർബ് ചേർത്ത് കൊടുത്താലും മതി. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇൻസ്റ്റൻറ്റ് ബർഗർ സോസ് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധാ ബണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇനി ബർഗർ ബണ്ണാണ് നിങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക. ഇത് ഞാൻ നടുഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ബണ്ണും ഒരു പാനിൽ വെച്ച് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. നമുക്ക് ബർഗറിന് വേണ്ടിയിട്ടുള്ള വെജീസൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇപ്പോൾ ഞാൻ ലെറ്റൂസ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊരു 3-4 ലീഫ് എടുത്ത് മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ സവാള എടുത്തിട്ടുണ്ട്, കക്കരി, അതുപോലെ തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പാറ്റീസിൽ നിന്നും ഒരു പാറ്റീസ് എടുത്ത് അതിന് മുകളിലായിട്ട് ചീസ് വെച്ച് കൊടുത്ത് പാനിൽ വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. ഒന്ന് അടച്ച് വെച്ച് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. ആ ഒരു ചീസ് പാറ്റീസിന് മുകളിലൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ബർഗർ സെറ്റാക്കാം. അപ്പോൾ ബണ്ണിൽ നിന്നും അടിഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മൾ ഇൻസ്റ്റൻറ്റ് ബർഗർ സോസ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജീസൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ സവാള വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു രീതിയിൽ ചെയ്യാം. പിന്നെ ഒരു പീസ് തക്കാളി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കക്കരി കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇതിന് മുകളിലായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചീസും പാറ്റീസും കൂടെ വെച്ച് കൊടുക്കുക. ഇതിന് മുകളിൽ ലെറ്റൂസ് കൂടെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ബർഗർ ക്ലോസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബണ്ണിൻ്റെ ഹാഫ് പോർഷൻ എടുത്ത് അതിന് മുകളിലായിട്ട് ഇതുപോലെ നമ്മളെ ബർഗർ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ നമ്മുടെ ബർഗർ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് ചിക്കൻ ബർഗർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണിത്. അതുപോലെ തന്നെ കാണാനും അതേ ഒരു ടെക്സ്ചറും ഉണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. നിങ്ങളാരെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.